എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയിലേക്ക് ഇപ്പോൾ പരീക്ഷയില്ലാതെ ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ ഇപ്പോൾ ജൂനിയർ എക്സിക്യൂട്ടീവ്സ് ത്രൂ ഗേറ്റ് 2023, 24, 25ആണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. വേക്കൻസിയും തസ്തികയും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ജൂനിയർ എക്സിക്യൂട്ടീവ് ആർക്കിടെക്ചറാണ്. വേക്കൻസി 11, അൺറിസർവ്ഡ് 4, EWS ഇല്ല, OBC 4, SC 2, ST 1. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് സിവിലാണ്. വേക്കൻസി 199, അൺറിസർവ്ഡ് 83, EWS 17, OBC 51, SC 31, ST 17. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. വേക്കൻസി 208, അൺറിസർവ്ഡ് 93, EWS 19, OBC 60, SC 21, ST 15. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് ഇലക്ട്രോണിക്സ് ആണ്. വേക്കൻസി 527, അൺറിസർവ്ഡ് 215, EWS 52, OBC 142, SC 79, ST 39. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് ഇൻഫർമേഷൻ ടെക്നോളജിയാണ്. വേക്കൻസി 31, അൺറിസർവ്ഡ് 15, EWS 3, OBC 7, SC 4, ST 2. കൂടാതെ PWBD കാറ്റഗറിക്കും വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇതാണ് തസ്തികയും വേക്കൻസിയും വരുന്നത്. SC ST category അല്ലെങ്കിൽ OBC category, EWS category, PWBD category ഒക്കെ ആണെങ്കിൽ അതാത് റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ അതാത് സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. OBC ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആയിരിക്കണം, എങ്കിൽ മാത്രമേ റിസർവേഷൻ കിട്ടത്തുള്ളൂ. ഇനി ഓരോ തസ്തികയ്ക്കും വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ജൂനിയർ എക്സിക്യൂട്ടീവ് ആർക്കിടെക്ചർ ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in architecture and registered with Council of Architecture. കൂടാതെ ഗേറ്റ് ടെസ്റ്റ് പേപ്പർ ക്വാളിഫൈഡ് ആയിരിക്കണം. Architecture and planning GATE paper code AR ആണ്. ഇയർ വരുന്നത് 2023 അല്ലെങ്കിൽ 2024 അല്ലെങ്കിൽ 2025 ആണ്. ഈ 3 വർഷത്തിൽ ഏതെങ്കിലും വർഷം ഗേറ്റ് ക്വാളിഫൈ ആയിട്ടുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് സിവിലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in engineering or technology in സിവിലാണ്. കൂടാതെ ഗേറ്റ് പേപ്പർ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. കോഡ് CE ആണ്. ഇയർ സെയിം തന്നെ.
അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in engineering or technology in electrical ആണ്. GATE paper electrical engineering, GATE paper code EE ആണ്. ഇയർ സെയിം തന്നെയാണ്, 2023, 24, 25. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് ഇലക്ട്രോണിക്സ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in engineering or technology in electronics അല്ലെങ്കിൽ ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ electrical with specialisation in electronics ആണ് വേണ്ടത്. GATE paper electronics and communication engineering, GATE paper code EC ആണ്. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് IT ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in engineering or technical in computer science or computer engineering or IT or electronics ആണ്. ഇനി ഇതല്ലെങ്കിൽ masters in computer application MCA ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഗേറ്റ് പേപ്പർ വരുന്നത് computer science and IT, GATE paper code CS ആണ്. കറസ്പോണ്ടിങ് ഇയർ 2023, 24, 25. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഈ പറഞ്ഞ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ ഗേറ്റ് പേപ്പർ ക്വാളിഫൈ ആയവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഇവിടെ ഡിഗ്രി എന്ന് പറയുമ്പോഴത്തേക്കും BE or BTech or BSc engineering allowed ആണ്. ഇനി നിങ്ങൾ ഫൈനൽ ഇയറിലോ ഫൈനൽ സെമസ്റ്ററിലോ പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ്റെ സമയത്ത് റിസൾട്ട് വന്നിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി പ്രായപരിധി നോക്കാം. മാക്സിമം ഏജ് ലിമിറ്റ് 27 വയസ്സാണ്. ഇത് കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. PWBD category ആണെങ്കിൽ 10 വയസ്സിൻ്റെ ഇളവുണ്ട്. അപേക്ഷ ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 28 മുതലാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 27 ആണ്. ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ ഡേറ്റൊക്കെ സൈറ്റിൽ അറിയിക്കുന്നതായിരിക്കും. ഇനി റെമുനറേഷൻ എത്രയാണെന്ന് നോക്കാം. 40,000 മുതൽ 1,40,000 വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. കൂടാതെ എല്ലാവിധ അലവൻസും ലഭിക്കുന്നതായിരിക്കും. സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കാൻഡിഡേറ്റ്സ് എല്ലാവരും എലിജിബിൾ ആയിരിക്കണം. അതുപോലെ തന്നെ ഗേറ്റ് 2023, 24, 25 ഏതെങ്കിലും വർഷത്തിൽ ക്വാളിഫൈ ആയിട്ടുള്ളവരായിരിക്കണം. നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം ആയിരിക്കും ആദ്യമേ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സിൻ്റെ ആപ്ലിക്കേഷൻ റെഫറൻസ് നമ്പർ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഷോർട്ട് ലിസ്റ്റായ കാൻഡിഡേറ്റ്സിന് ഇമെയിൽ വഴി കോൾ ലെറ്റർ അയച്ചു തരുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും നിങ്ങൾ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒറിജിനലും വൺ സെറ്റ് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പിയും കൂടി കൊണ്ടുപോകേണ്ടതാണ്.
നിങ്ങളുടെ ഗേറ്റിൻ്റെ സ്കോറും കൂടെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും സെലക്ട് ചെയ്യുന്നത്. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിന് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് വരാവുന്നതാണ്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് www.aai.aero ആണ്. നിങ്ങൾ ഈ സൈറ്റ് എടുക്കുക. എന്നിട്ട് അവിടെ നിന്നും കരിയേഴ്സ് എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് അതുവഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതുവഴി രജിസ്റ്റർ ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസും കയ്യിലുണ്ടായിരിക്കണം. Education qualification, GATE score card, caste certificate എല്ലാം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. ഇനി അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. 300 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. SC, ST, PWBD, female കാൻഡിഡേറ്റ്സിനും അതുപോലെ തന്നെ AAIയുടെ കീഴിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ബാക്കി എല്ലാവർക്കും 300 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അപ്പോൾ എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് കീഴിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.